കുൻ ആലിമൻ, നിങ്ങൾ ആലിമീങ്ങളാവണം. ഔ മുതാലിമൻ, അല്ലെങ്കിൽ മുതാലിമാവണം. ഔ മുഹിബ്ബൻ, അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്ന മുഹിബ്ബീങ്ങളാവണം. അതുമല്ലെങ്കിൽ ഔ മുസ്തമിയൻ, ഇൽമിന്റെ അഹ്ലുകാര് അവരെ കേട്ടനുസരിച്ച്, ഒരു റിപ്പോർട്ടിൽ ഔ മുത്തബിയൻ എന്നുമുണ്ട്, അവരെ പിൻപറ്റി ജീവിക്കുന്നവരാവണം. വലാത്തക്കുൻ ഖാമിസ, അഞ്ചാമനാവരുതേ. നാലാലൊരു വഴി. എല്ലാവർക്കും ആലിമീങ്ങളാവാൻ കഴിയൂല. കഴിയാണോ? നമ്മൾ ആലിമീങ്ങളാവണം, നമ്മുടെ മക്കളെ ആലിമീങ്ങളാക്കണം. കുൻ ആലിമൻ, ആലിമാവണം. ഇത് ഹദീസാണോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ മഹാന്മാരൊക്കെ അംഗീകരിച്ച ഏറ്റവും വിശുദ്ധമായ ഒരു സന്ദേശമാണ്. ബഹുമാനപ്പെട്ട സയ്യിദു താബിഈൻ, താബിഈങ്ങളുടെ നേതാവെന്നറിയപ്പെട്ട മഹാപണ്ഡിതനായിരുന്നു ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു. വലിയ ആലിമാണ്. ദർസ് നടത്തുന്ന സമയത്ത് മുതാലിമീങ്ങളോട് ഇങ്ങനെ ഇത് ഓതിക്കൊടുക്കുകയാണ്. കുൻ ആലിമൻ ഔ മുതാലിമൻ ഔ മുഹിബ്ബൻ ഔ മുസ്തമിയൻ വലാ തകുൻ ഖാമിസ, അഞ്ചാമനാവല്ല. ഇത് കേട്ടപ്പോ ബുദ്ധിമാനായ അഗ്രഗണ്യനായ വലിയ മഹാനായ ആലിമായിരുന്നു ആ കൂട്ടത്തിലെ ശിഷ്യൻ സയ്യിദുനാ ഹുമൈദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മഹാനവറുകളെ, മൽ ഖാമിസ്, ഏതായി അഞ്ചാമൻ? അള്ളാന്റെ റസൂല് പറഞ്ഞതാണെങ്കിൽ ഹദീസാണെങ്കിൽ, അല്ല മഹാന്മാര് പഠിപ്പിച്ച ഈ വാക്യത്തിൽ ആവരുത് എന്ന് പറഞ്ഞ വലാത്തകുൻ ഖാമിസ, ആവരുത് എന്നാണല്ലോ പറഞ്ഞത്. ഏതാണ് സാധനം? മൽ ഖാമിസ്, മനിൽ ഖാമിസ് എന്ന് പോലും ചോദിച്ചില്ല. മൽ ഖാമിസ്, ഏതായി അഞ്ചാമൻ? ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ഒറ്റ വാക്കിൽ അതിനുത്തരം പറഞ്ഞത് അൽ മുബ്തദി, അവൻ മുബ്തദിയാണ്, വിദൂരത്തുകാരനാണ്. അഞ്ചാമൻ ആരാ അഞ്ചാമൻ? ഈ നാലാലൊരു വഴിയിൽ ഒതുങ്ങി നിൽക്കാത്തവൻ മുബ്തദിയാ. അപ്പൊ എന്താ ഇതിനർത്ഥം? കുൻ ആലിമൻ, നിങ്ങൾ സുന്നികളാവണം. ഔ മുതാലിമൻ, നിങ്ങൾ സുന്നികളാവണം. ഔ മുഹിബ്ബൻ, നിങ്ങൾ സുന്നികളാവണം. ഔ മുസ്തമിയൻ, നിങ്ങൾ സുന്നികളാവണം. വലാ തകുൻ ഖാമിസ, നിങ്ങൾ മുബ്തദിയാവരുത്. സുന്നത്ത് ജമാഅത്തിന്റെ വഴി ആലിമീങ്ങളുടെ വഴിയാണ്, മുതാലിമീങ്ങളുടെ വഴിയാണ്, അവരെ സ്നേഹിച്ച മുഹിബ്ബീങ്ങളുടെ വഴിയാണ്, അവർ പറഞ്ഞത് കേട്ടതനുസരിക്കുന്ന മുസ്തമീങ്ങളുടെ മുത്തബീങ്ങളുടെ വഴിയാ. അവരൊക്കെ തള്ളിപ്പറയുന്നവര് ആലിമീങ്ങൾ അംഗീകരിക്കൂല. ബഹുമാനപ്പെട്ട വലിയ ഉലമാക്കൾ, വരക്കല തങ്ങളുപ്പാപ്പ കഴിഞ്ഞുപോയി, മമ്പുറത്തെ തങ്ങളുപ്പാപ്പ കഴിഞ്ഞുപോയി, വെളിയങ്കോട്ട ഉമർ ഖാദി തങ്ങൾ കഴിഞ്ഞുപോയി, അവർക്കൊക്കെ മുന്നേ മഖദൂമീങ്ങൾ കഴിഞ്ഞുപോയി, വലിയ ആലിമീങ്ങൾ കഴിഞ്ഞുപോയി, ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദൊക്കെ കഴിഞ്ഞുപോയി. നമ്മുടെ ഈ ജമലുല്ലൈലി ഖബീലയിലെ ഒരുപാട് വലിയ ആലിമീങ്ങളായ മഹാന്മാരായ സാദാത്തുക്കളൊക്കെ കഴിഞ്ഞു, അവരൊന്നും അംഗീകരിക്കൂല.
എല്ലാവരെയും തള്ളിപ്പറയുന്ന ബിദ്അത്തുകാരൻ. അവർ ഈ റൂട്ടിൽ ഇൽമു പഠിക്കാൻ തയ്യാറാവോ? അതുമില്ല. അവരെ ഇഷ്ടപ്പെടോ? ഇഷ്ടപ്പെടൂല എന്ന് മാത്രമല്ല, അവരുടെ ഒരു രീതി എന്താ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരാള് ബിദ്അത്തിലേക്ക് പോയാൽ ഏറ്റവും വലിയ അപകടം എന്താ? അവന് തങ്ങന്മാരോട് വെറുപ്പ്, ഉസ്താദുമാരോട് വെറുപ്പ്, ഔലിയാക്കളോട് കടുത്ത ദേഷ്യം, അല്ലേ? ആലിമീങ്ങളെ ദുആക്ക് ഉത്തരം കിട്ടുന്ന മഹാന്മാർ, എത്രയോ ഇബാദത്ത് ചെയ്ത് ഒരു കറാഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച സാത്വികരായ മഹാന്മാർ, മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെ പോലെ, ശൈഖുനാ ശംസുൽ ഉലമയെ പോലെ, ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദിനെ പോലെ സൂഫി വര്യന്മാരായ ആലിമീങ്ങൾ, സൂഫികളായ ഔലിയാക്കൾ, മഹാന്മാരായ തങ്ങന്മാർ, മരിച്ചുപോയവരോട് വെറുപ്പ്, ജീവിച്ചിരിക്കുന്നവരോട് വെറുപ്പ്, അവരെ കാണുമ്പോഴൊക്കെ ദേഷ്യം, വെറുപ്പ്. ഇതല്ല ഇൽമിനെയും ഇൽമിന്റെ അഹ്ലുകാരെയും വിലായത്തിനെയും വിലായത്തിന്റെ അഹ്ലുകാരെയും ത്വരീഖത്തിനെയും ത്വരീഖത്തിന്റെ അഹ്ലുകാരെയും നല്ല വഴികളെയും നല്ല വഴിയുടെ അഹ്ലുകാരെയും അവരോടൊക്കെ വെറുപ്പാണ് ഇവർക്ക്. അവരോട് ഹുബ്ബ് ഒരു തരിമ്പ് പോലും ഉണ്ടാവാറില്ല. ബിദ്അത്തിൽ അകപ്പെട്ടു പോയാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കട്ടെ. ഇവിടെ എന്താ പറഞ്ഞത്? അവരോട് ഹുബ്ബ് വേണം, ഇൽമുള്ളവർക്കും വേണം, മുത്താലിമീങ്ങൾക്കും വേണം, ഇല്ലാത്തവർക്കും വേണം. മഹാന്മാരോട് ഹുബ്ബ് വേണം. പിന്നെ നാലാമത്തെ വഴി, സാധാരണക്കാരായ നമുക്കൊക്കെ പറ്റുന്ന വഴി. ആ വഴി എന്താ? മുസ്തമിയാവുക, മുത്തബിയാവുക. നമുക്കൊന്നും അറിയൂല. നമ്മൾ എന്ത് ചെയ്യുന്നു? എല്ലാ കാര്യത്തിലും മഹാന്മാരായ ഉലമാ ഇൽമിന്റെ അഹ്ലുകാര് അവരെന്ത് പറയുന്നോ അവര് കേട്ടനുസരിച്ച് അവരെ പിൻപറ്റി നമ്മൾ ജീവിച്ചു പോകുന്നു. നമ്മൾ അവരുടെ വഴിയെ മുറുകെ പിടിക്കുന്നു. ഇതൊക്കെ വലിച്ചെറിഞ്ഞ അഞ്ചാമനാവരുത്, ബിദ്അത്തുകാരനാവരുത് എന്നാണ് മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നത്. അതിന്റെ ഗൗരവം അത്രമേൽ വലുതാണ്.